അന്തിക്കാട് തണ്ട്യേക്കൽ കുടുംബസഭയുടെ ആഭിമുഖ്യത്തിൽ പതിനേഴാം വാർഷികാഘോഷവും കുടുംബസംഗമവും നടന്നു. രക്ഷാധികാരി ടി ആർ പുഷ്പാംഗദൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഗീതാ ശ്രമണൻ അധ്യക്ഷത വഹിച്ചു. തണ്ട്യേക്കൽ കുടുംബാംഗവും അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റുമായ ജീനനന്ദൻ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ ജീനനന്ദനെ പൊന്നാടയണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. സെക്രട്ടറി ടി പി രാജൻ, രക്ഷാധികാരി T U Arumukhan, treasurer T K ഉണ്ണി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ കലാപരിപാടിയും സ്നേഹവിരുന്നും നടന്നു.
ആദ്യം അഭിപ്രായം പറഞ്ഞ ആള് ഞാൻ തന്നെയാണ്. എന്താന്ന് പറഞ്ഞാല്, തന്റെയൊക്കെ കുടുംബത്തിലെ ഒരാള് ഒരു ഉന്നത സ്ഥാനത്തിൽ എത്തുന്നത് നമുക്ക് എല്ലാവർക്കും അഭിമാനമാണ്. ഒരാൾ I A S പാസ്സായി, കുടുംബസഭയോട് യാതൊരു താല്പര്യം ഇല്ലാണ്ടായാലും ശരി, അവരെ നമ്മൾ ഈ ലോകം മുഴുവൻ വെച്ച് അംഗീകരിക്കും. നമ്മുടെ സൗകര്യങ്ങളോ എല്ലാം ഉപയോഗിച്ച് അംഗീകരിക്കും. അപ്പൊ നമ്മുടെ വർഗത്തിൽ നിന്ന്, കുടുംബസഭയല്ല, കുടുംബത്തിൽ നിന്ന്, കുടുംബസഭയാണെങ്കിൽ ഇങ്ങനെയല്ല, നമ്മൾ വളരെ വളരെ ആദരിച്ച് അവിടുന്ന് ബാഗൊക്കെ പൊക്കിക്കൊണ്ടിരുന്നു. മനസ്സിലായ? ഇത് കുടുംബസഭയല്ല. നമ്മുടെ പടിഞ്ഞാറ് തണ്ടിക്കൽ എന്ന് പറഞ്ഞ കുറച്ച് വീട്ടുകാരുണ്ട്. അവരുടെ അമ്പലവും അവരായിട്ട് നടക്കുക. ഞാൻ ഈ കുടുംബസഭ തുടങ്ങുമ്പോ ദിലീപ്, അവരെ അശോകൻ മാഷ്, ഇവരെയൊക്കെ ഞാൻ പല പ്രാവശ്യം കണ്ട്, അപ്പൊ അവരാണ് അതിന്റെ നേതാക്കന്മാർ.